കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറയുന്ന വാർത്തയാണ് എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കൊടുക്കുന്നില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണോ അതിനെതിരെ നിൽക്കുന്നത്? ഈ നാട്ടിൽ BJP അനുകൂലിക്കുന്നവർക്ക് മാത്രമേ രാജ്യം ആദരിക്കുന്ന പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിയുള്ളൂ. കഴിവുള്ളവരെ പിന്തള്ളി BJPയുടെ ഇഷ്ടതാരങ്ങൾക്ക് മാത്രം നൽകുന്നതിന്റെ അടിസ്ഥാനം ഇതുവരെയും വ്യക്തമാകുന്നില്ല. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പതിവ് പോലെ ഇത്തവണയും മമ്മൂട്ടിയുടെ പേരുണ്ടായിരുന്നുവെങ്കിലും കേന്ദ്രം ആ നിർദ്ദേശം പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന് വളരെ മുൻപ് തന്നെ പത്മഭൂഷൺ നൽകി ആദരിച്ചവർ കടുത്ത വിവേചനമാണ് മമ്മൂട്ടിയോട് കാണിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണോ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നിഷേധിക്കുന്നത് എന്നതിന് കേന്ദ്ര സർക്കാരാണ് ഇനി മറുപടി നൽകേണ്ടത്. മമ്മൂട്ടിക്ക് അർഹതപ്പെട്ട ദേശീയ പുരസ്കാരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴെല്ലാം പൊതുസമൂഹത്തിൽ നിന്നും വളരെ ശക്തമായി തന്നെയാണ് ഈ ചോദ്യം ഉയർന്നു വന്നത്. അതിനിപ്പോൾ വീണ്ടും കൂടുതൽ ശക്തമായി തന്നെ ഇടതുപക്ഷ പ്രൊഫൈലുകളും ഉയർത്തുന്നുണ്ട്. മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിനയ മികവിനെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യം മലയാളികൾക്കിടയിലില്ല എന്ന് ഉറപ്പിച്ചു പറയാം. 1989, 1990, 1994 അങ്ങനെ 3 തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ജേതാവാണ് മമ്മൂട്ടി. അതുപോലെ നിരവധി സിനിമകളിൽ വ്യത്യസ്തയാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക പ്രീതി നേടിയ വ്യക്തിയുമാണ്. 2018 പുറത്തിറങ്ങിയ പേരൻപ് സിനിമയിലെ കഥാപാത്രത്തെയും നൻപകൽ നേരത്തെ മയക്കം, പുഴു, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, കാതൽ തുടങ്ങി നിരവധി ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടെ അഭിനയത്തെ മികച്ചതാക്കുകയും കാലഘട്ടം മാറുമ്പോൾ പോലും അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചാ വിഷയമാക്കുകയും ചെയ്യുന്നത്. അപ്പോഴും ഇന്ത്യയിലുള്ള ആളുകൾക്ക് മമ്മൂട്ടി അത്ര ഇഷ്ടപ്പെടുന്നില്ല. നിലവിൽ 3 ദേശീയ അവാർഡുകളാണ് മമ്മൂട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. മതിലുകൾ, വടക്കൻ വീരഗാഥ, പൊന്തന്മാട എന്നീ ചിത്രങ്ങൾക്കും 1993 ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിലെ അഭിനയത്തിന്, അതുപോലെ 1999 മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിയെ തേടി എത്തിയിരുന്നത്. ഇതിൽ ബാബാ സാഹേബ് അംബേദ്കർ ഒരു ഇംഗ്ലീഷ് ചിത്രമാണ്. 2 ഭാഷകളിൽ അഭിനയിച്ച സിനിമകളിലും മികച്ച നടനുള്ള ദേശീയ അവാർഡ് വാങ്ങിയ രാജ്യത്തെ ഏക നടനും മമ്മൂട്ടിയാണ്. പേരൻപിലെ അഭിനയത്തിന് കൂടി അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിച്ചിരുന്നുവെങ്കിൽ അതൊരു റെക്കോർഡായി മാറുമായിരുന്നു. അതുപോലെ തന്നെ സഹജീവികളോടും കരുണ പുലർത്തുന്ന വ്യക്തിയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും തെളിവുണ്ട്. ജീവിതത്തിലും അഭിനയത്തിലും ഒരേപോലെ നീതി പുലർത്തുവാൻ കഴിഞ്ഞ വ്യക്തിയാണ്. ഇതിൽ കൂടുതൽ എന്താണ് മമ്മൂട്ടിയെ അയോഗ്യനാക്കുന്നത്? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണെന്ന് ചിന്തിക്കുന്നതിൽ അപ്പോൾ തെറ്റുണ്ടോ? BJP സർക്കാർ നൽകുന്ന എല്ലാ അവാർഡുകൾ ശ്രദ്ധിച്ചാലും ചിലതൊക്കെ അർഹതപ്പെട്ടതിനാണോ കൊടുത്തതെന്ന് തോന്നിപ്പോകും. അതിലും മികച്ച ചിത്രങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്തിനാണ് ഇതിനൊക്കെ കൊടുത്തതെന്ന് ചിന്തിച്ചവർ ഏറെയാണ്. ഉദാഹരണത്തിന് ഹിന്ദി നടൻ വിക്കി കൗശലിന്റെ സർജിക്കൽ സ്ട്രൈക്ക്, സൂര്യപോട്ട് സിനിമയുടെ അഭിനയത്തിന് അപർണ ബാലമുരളി, പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുൻ തുടങ്ങി നിരവധി സിനിമകളും അതേപോലെ തന്നെ നടനും നടിയുമൊക്കെ അർഹതപ്പെട്ടവർക്ക് തന്നെയാണോ കൊടുത്തതെന്ന് ചോദിക്കേണ്ടതുണ്ട്. ധനുഷിന്റെ അസുരൻ സിനിമ, ആ സിനിമയ്ക്ക് ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല. അതുപോലെ പേരൻപ്, അതൊക്കെ സമകാലിക പ്രസക്തിയും ആർജവും ഉൾക്കൊണ്ട മലയാളം സിനിമകളാണ്. ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമയും കൂടി എന്ന വിശേഷണം ഇതിനുണ്ട്. അതിന് പോലും പ്രശംസ ലഭിച്ചിട്ടില്ല.
ഇപ്പോൾ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായിയുടെ പേര് നിർദ്ദേശിക്കുന്നത് എന്തിന്റെ മാനദണ്ഡത്തിലാണ്? പത്മ പുരസ്കാരം നൽകുന്നതിന്റെ മാനദണ്ഡങ്ങൾ മാറ്റം വന്നു. ഇപ്പോൾ പത്മ ലഭിക്കുന്നത് സാധാരണക്കാർക്കാണ്. കേരളത്തിൽ അർഹരായ നിരവധി പേർ ഇനിയുമുണ്ടെന്നാണ് വി മുരളീധരൻ പറയുന്നത്. മമ്മൂട്ടിക്ക് പത്മ പുരസ്കാരം നൽകാത്തത് സംബന്ധിച്ച് വി ഡി സതീശൻ നടത്തിയ വിമർശനത്തിന് മറുപടി പറയുകയായിരുന്നു മുരളീധരൻ. 2014-ന് മുൻപുള്ള പത്മയുടെ രീതികളും അതിനുശേഷമുള്ള പത്മ പുരസ്കാര വിതരണ രീതികളും എല്ലാവർക്കും അറിയാം. വളരെ പ്രമുഖരായിട്ടുള്ള നിരവധി പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് സമൂഹത്തിന്റെ അംഗീകാരം കിട്ടേണ്ടതുണ്ട്. അംഗീകാരം കിട്ടിയിട്ടില്ലാത്ത രാഷ്ട്രത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്കാണ് പുരസ്കാരം കൊടുക്കുന്നത്. ഇനിയും പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള നിരവധി പേർ കേരളത്തിൽ ഉണ്ടാകും. ഇനിയുള്ള വർഷങ്ങളിലും അതിനുള്ള അവസരവും ഉണ്ടാകും എന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. എത്രയൊക്കെ ന്യായീകരിച്ചാലും അർഹതപ്പെട്ടവരെ തഴയുന്നത് ശരിയായ നടപടിയല്ല എന്ന് ജൂറി മെമ്പേഴ്സ് ഓർമ്മയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. വരും കാലത്ത് ദേശീയ അവാർഡ് കാശ് കൊടുത്താൽ കിട്ടും എന്ന നിലയിലേക്കാണ് എത്തുന്നത്.